പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിനിരയാക്കുകയും കത്തികൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്ത കേസിൽ യുവാവിന് 33 വർഷം കഠിന തടവും 3,05,000 രൂപ പിഴയും വിധിച്ച് കുന്നംകുളം പോക്സോ കോടതി. പിഴയിൽ 1 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകുവാനും ഉത്തരവായി.
2019 മുതൽ 2024 വരെ പ്രതിയുടെ വീട്ടിൽ വെച്ച് പലതവണ ലൈംഗികാതിക്രമം നടത്തുകയും പെൺകുട്ടിക്ക് നേരെ ലൈംഗിക പ്രദർശനം നടത്തുകയും ചെയ്ത സംഭവത്തിലാണ് ഓട്ടോ ഡ്രൈവറായ പ്രതി പോർക്കുളം ആദൂർ വളപ്പിൽ ഷാഫിയെ പോക്സോ ജഡ്ജ് എസ് ലിഷ 33 വർഷം കഠിന തടവിനും 3,05,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചത്. പ്രതി അതിജീവിതയെ കത്തികൊണ്ട് മുറിവേൽപ്പിക്കുകയും അപവാദ പ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അതിജീവിത ആത്മഹത്യ ചെയ്യുന്നതിന് ശ്രമം നടത്തി കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു. തുടർന്ന് കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയിൽ police sub inspector V Jishil register ചെയ്ത കേസിലാണ് ഷാഫിയെ ശിക്ഷിച്ചത്. കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ എം ജോർജാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor advocate K S Binoy, advocate K N Aswathy, advocate Chithra എന്നിവരും സഹായിയായി. ഗ്രേഡ് ASI ഗീതയും സഹായിയായി പ്രവർത്തിച്ചു.